Hello, welcome back. ഇന്നത്തേത് മലബാർ സ്പെഷ്യലായിട്ടുള്ള പെട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്കിപ്പോൾ പുതിയ കുറേ തരം നോമ്പുറ സ്പെഷ്യൽ ഉണ്ടെങ്കിലും ഈ ഒരു പഴയ പെട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരിയെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ? നോമ്പ് തുറന്ന ടൈമിൽ കഴിക്കാൻ ഒരു നമുക്ക് ആ ഒരു പഴയ കാല തറവാട്ടിൽ നിന്നൊക്കെ നോമ്പ് തുറക്കുന്ന ഒരു നൊസ്റ്റാൾജിക് ഇതാണ് ഉണ്ടാവുക ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാതെ നല്ല ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പെട്ടിപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇതിന് മുട്ടപ്പത്തിൽ എന്നും പറയുന്നുണ്ട്. അപ്പോൾ പെട്ടിപ്പത്തിലും മുട്ടപ്പത്തിലും സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ആദ്യം അതിനായിട്ട് ഒരു ഫില്ലിങ് വേണം. ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അതെടുത്താലും മതി. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നല്ല രീതിയിൽ വഴന്ന് വരണം. ഈ പെട്ടിപ്പത്തിരി ഇറച്ചിപ്പത്തിരീൻ്റെ മസാലയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. ഇനി അതിലേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴന്ന് വന്നാൽ അതിലേക്ക് കാൽ ടീസ്പൂണിന് കുറച്ച് കൂടുതലായിട്ട് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ ഞാൻ വേറെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു ഗരം മസാലപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു പച്ച കുത്തുന്നതൊക്കെ മാറണം ഈ ഗരം മസാലേൻ്റെത്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കറിയിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒന്ന് ജസ്റ്റ് എയർ ഫ്രയറിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കന് പകരമായിട്ട് ബീഫ് അതുപോലെ ചെമ്മീനൊക്കെ എടുക്കാം കേട്ടോ. ഈ ഒരു മസാലയിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ആദ്യം നിന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട ശേഷവും സവാളയിൽ നിന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ടൈം ഒന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നില്ല, എന്നാൽ മാത്രമേ നമ്മൾ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ലാസ്റ്റായിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് അടച്ച് വെക്കുക. ഇപ്പോൾ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടിപ്പത്തിരീൻ്റെ ആ ഒരു മാവില്ലേ, ആ ഒരു ഷീറ്റ് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് ഇത് ഞാനിപ്പോൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദയും പിന്നെ അര കപ്പ് ഗോതമ്പ് പൊടിയും കാൽ കപ്പ് റവ ഇല്ലേ തരി, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇതുവരെ റവ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല മൊരിഞ്ഞ പോലത്തെ പെട്ടിപ്പത്തിരി കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം സാധാ വെള്ളത്തിൽ തന്നെയാണ്, നോർമൽ വാട്ടറിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പിൽ കുറവായിട്ടാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അര കപ്പിലും കൂടുതലായിട്ട് മുക്കാൽ കപ്പിനടുത്തായിട്ടാണ് വെള്ളം എടുത്തിട്ടുള്ളത്.
മാവ് കുഴക്കുമ്പോൾ അധികം അങ്ങ് ലൂസായി പോകരുത്. ലൂസായി പോയാൽ അത് മാവ് പൊട്ടിപ്പോവും എണ്ണയിലിടുമ്പോഴേക്ക്. പിന്നെ എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാവ് അധികം അങ്ങ് ടൈറ്റാകാനും പാടില്ല. അപ്പം ഇതാ നന്നായി കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഞാൻ മാവ് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അധികം കട്ടി പാടില്ല, പിന്നെ അധികം തിന്നായി പോകരുത്. നമ്മുടെ ചപ്പാത്തിനേക്കാളും കുറച്ചൊന്ന് കട്ടി കുറഞ്ഞിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ അത് വെച്ചെടുക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എത്രയാണോ വേണ്ടത് അത്രയും വെച്ചെടുക്കുക കേട്ടോ. അധികമായിട്ട് കുത്തി നിറച്ച് അങ്ങനെ വെക്കണ്ട, അപ്പോൾ അത് പൊട്ടിപ്പോവും. എന്താ ഞാനിപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണോളം മസാല വെച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പുഴുങ്ങിയ മുട്ട വെച്ചെടുക്കണം. അതാണ് ഈ പെട്ടിപ്പത്തിന് സ്പെഷ്യലാക്കുന്നത്. നമ്മുടെ ഇറച്ചിപ്പത്തിൽ നിന്നും പെട്ടിപ്പത്തിൽ നിന്നൊരു വ്യത്യാസം വരുന്നത് ഈ ഒരു മുട്ടേൻ്റെ ഇതാണ്. ഞാനിവിടെ ഒരു മുട്ട പുഴുങ്ങിയത് മൂന്നായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ വെച്ചുകൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട രണ്ടായിട്ട് ഇങ്ങനെ പകുതി വെച്ചുകൊടുത്താലും മതി, പകുതി കട്ട് ചെയ്തിട്ട്. ഇപ്പം ഇവിടെ വലിയ മുട്ട ആയതുകൊണ്ട് ഞാനിങ്ങനെ മൂന്നായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സെയിം ആ ഒരു ഷീറ്റും കൂടി ആക്കിയിട്ട് പരത്തിയെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചുകൊടുക്കുക. കവർ ചെയ്ത് കൊടുത്തിട്ട് വീഡിയോ കാണുന്നത് പോലെ നന്നായിട്ട് ആ ഒരു സൈഡ് ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു നാല് സൈഡും ഇല്ലേ, നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ചില സ്ഥലങ്ങളിൽ ഇതിങ്ങനെ സർക്കിളായിട്ട് ഇങ്ങനെ വട്ടത്തിലായിട്ടും കട്ട് ചെയ്തെടുത്തിട്ട് ഉണ്ടാകലുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ നമ്മൾ ഇറച്ചിപ്പത്തിലെല്ലാം ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു സ്പൂണില്ലേ, ആ ഒരു കട്ടർ, അതുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. ഇനിയിപ്പോൾ ആ ഒരു നാല് വശത്തുള്ള ബാക്കി വന്നിട്ടുള്ള മാവ് നമുക്ക് എടുക്കാം. ഇത് നമുക്ക് വീണ്ടും കുഴച്ചിട്ട് പരത്തിയെടുത്തിട്ട് വീണ്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് വേസ്റ്റാവില്ല, നമുക്കത് വീണ്ടും പരത്തിയെടുക്കേണ്ടതാണ്. ഇനി ആ ഒരു നാല് വശം നമുക്കിതേപോലെ കൈ ഉപയോഗിച്ചിട്ട് പിരിച്ചെടുക്കണം. ഇപ്പം നിങ്ങളെ കയ്യിൽ കട്ടറുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. പക്ഷേങ്കിൽ നമുക്ക് പെട്ടിപ്പത്തിലാവുമ്പോൾ ഇങ്ങനെ പിരിച്ചെടുത്തിട്ടാണ് ഉണ്ടാവാൻ. പിന്നെ നമുക്ക് പൊരിക്കുമ്പോഴും ആ ഒരു മസാലയൊന്നും പുറത്ത് വരില്ല ഇങ്ങനെ പിരിച്ചെടുക്കുമ്പോൾ. അല്ലെങ്കിൽ ചില പൊട്ടിപ്പോയിട്ട് മസാലയൊക്കെ പുറത്ത് വരും, നമ്മൾ അത് നന്നായിട്ട് പ്രസ്സായിട്ടില്ലെങ്കിലല്ല. അപ്പോൾ ഇതേപോലെ പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഓയിൽ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുക, പൊരിച്ചെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ മസാല ആ ഒരു ഫില്ല് ചെയ്ത് അപ്പോൾ തന്നെ പൊരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഒരു മസാലയിൽ നിന്നെല്ലാം അത് കുതിർന്നിട്ട് മാവെല്ലാം പൊട്ടിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് പൊട്ടിപ്പോയാൽ എണ്ണ കുടിച്ചു പോവും. ഇതാ ഇപ്പോൾ മാവൊന്നും പൊട്ടിയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
കൂടുതലായിട്ട് ചൂടാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലോയിലേക്ക് മീഡിയത്തിലേക്ക് മാറ്റാൻ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇതിൽ റവ നമ്മൾ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ മേൽഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ എണ്ണ കുടിക്കുകയില്ല. അപ്പോൾ ഇതുവരെ ഇങ്ങനെ മാവ് കുഴച്ചെടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഇതിൽ ഗോതമ്പ് പൊടി ആഡ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് ഈ ഒരു കളറായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇപ്പം മൈദയാണെങ്കിൽ ഇത്ര അങ്ങ് കളർ ഉണ്ടാവില്ല. പെട്ടിപ്പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴല്ല ഈ ഒരു ഒന്നുണ്ടെങ്കിൽ നമ്മൾ അധികം കുറേ സ്നാക്സ് ഒന്നും ഉണ്ടാക്കണ്ട. ഈ ഒന്ന് കഴിക്കുമ്പോൾ തന്നെ വയറങ്ങ് ഫുള്ളായിക്കോളൂ. അപ്പോൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് അധിക പേർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും. പിന്നെ ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.